ഹായ് ഫ്രണ്ട്സ്, Apsu വ്യൂവിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു അടിപൊളി പാക്കാണ് കേട്ടോ ഞാൻ ഇടുന്നത്. അതിന് ഇത്രയും റിസൾട്ട് കിട്ടുന്ന ഒരിക്കലും വിചാരിച്ചില്ല. നല്ല ബ്രൈറ്റായിട്ടും നല്ല കാണാൻ നല്ല ഷൈനിങ് ആയിട്ടും നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഈ ഫേസ് പാക്ക് നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ച് മാത്രമാണ് കേട്ടോ ഞാൻ ട്രൈ ചെയ്തത്. ഇത്രയും ഒരു എഫക്റ്റീവ്, ഇത്രയൊക്കെ അടിപൊളിയായിട്ട് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അത്രയ്ക്ക് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഈസി ബ്യൂട്ടി ടിപ്സിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും അതുപോലെ എപ്പോഴും കാണുന്നവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇത്രയും അടിപൊളിയായിട്ട് കണ്ടില്ലേ, ഇത്രയും ഷൈനിങ്, ഇത്രയും ബ്രൈറ്റ്, ഇത്രയും പെട്ടെന്ന് ഈ ഒരു പാക്ക് ഇട്ടപ്പോൾ തന്നെ ഇത്ര അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയുള്ളത് ഒന്ന് നമുക്ക് വീഡിയോയിലേക്ക് കണ്ടു നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാനെങ്കിലും അതുപോലെ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പാക്കറ്റ് പാലാണ്, പാല് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അത് തണുത്ത പാലായാലും അല്ലെങ്കിലും കാച്ചിയ പാൽ എങ്ങനെ ആയാലും കുഴപ്പമില്ല, ഏത് പാലും എടുക്കാം കേട്ടോ. ഇനി ഞാൻ എടുക്കുന്നത് കഞ്ഞിൻ്റെ വെള്ളമാണ്. അപ്പോൾ കഞ്ഞിൻ്റെ വെള്ളം ഉണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ അരിയൊക്കെ കുതിർത്താൻ വെക്കുമല്ലോ, നമ്മൾ കുതിർത്താൻ അരിയൊക്കെ കഴുകിയിട്ടൊക്കെ നമ്മൾ ചോറ്റക്ക് എടു ഇടാൻ വേണ്ടി നമ്മൾ കഴുകിയതിന് ശേഷമുള്ള ആ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ നല്ല എഫക്റ്റീവാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒന്നര ടീസ്പൂണോളം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നല്ല വറുക്കാത്തായാലും വറുത്തതായാലും ഏത് അരിപ്പൊടി ആയാലും കുഴപ്പമൊന്നുമില്ല, അരിപ്പൊടി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ഇതിലിട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കട്ടകളൊന്നും ഇല്ലാതെ നല്ലോണം അതും പാലും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. കഞ്ഞിൻ്റെ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടിയത് നമ്മൾ എല്ലാവരുടെ വീട്ടിലുണ്ടാവും വാസ്ലിൻ. അപ്പോൾ അതാണ് കേട്ടോ. അത് അല്പം മാത്രം മതിയാകും. ഞാൻ ഒരു നിരുമ്പ് മാത്രം എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ എടുത്തിട്ടുള്ളൂ. നമുക്കൊരു രണ്ട് നുള്ള് എടുക്കുന്ന ആ ഒരു കോലത്തിൽ ഞാൻ എടുത്തിട്ടുള്ളൂ. അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നല്ലോണം ഇതിൻ്റെ ഒപ്പം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനാണ് കുറച്ച് പണി. നമ്മളിത് നല്ലോണം ഒന്ന് സ്പൂണ് കൊണ്ട് അത് ഞാനൊന്ന് നല്ലോണം ഒന്ന് ഉടച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും എനിക്ക് തോന്നി ഒന്നും കൂടി മിക്സ് ആവാനുണ്ട്. അപ്പം ഞാൻ പിന്നെ സ്പൂണ് ഒഴിവാക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നാൽ എന്നാലേ നല്ലോണം ഒന്ന് മിക്സ് ആവുള്ളൂ നമ്മളെ ഈ ബാറ്ററി. അപ്പോൾ അങ്ങനെ കണ്ടില്ല, സ്പൂണിൽ ആ കട്ട ഇങ്ങനെ പോരുകയാണ് നമ്മൾ വാസ്ലീന്. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ചൊക്കെ നല്ലോണം പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഇനി എൻ്റെ വിരൽ വെച്ചിട്ട് തന്നെ ഞാനൊന്ന് മിക്സ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് ഞാനൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ വീട്ടിൽ വെച്ച ചേരുവകൾ മാത്രമാണ് കേട്ടോ നമുക്ക് ഞാൻ ഓരോ ഒരു പാക്കും ഞാൻ ചെയ്യുന്നത്. സാധാരണക്കാർക്കും എല്ലാവർക്കും ഒരുപോലെ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പാക്കാണ് കേട്ടോ. ഇത്രയും റിസൾട്ട് കിട്ടുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇനി ഞാനിതൊന്ന് എൻ്റെ ഫേസ് ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഫേസ് എങ്ങനെയാണ് കിടക്കണതെന്ന്. ഇനി ഇത് തേച്ചിട്ട് ശേഷം നിങ്ങൾ കഴുകുമ്പോൾ കാണാം അത്രക്കും ബ്രൈറ്റായിട്ടും നല്ല ഷൈനിങ് ആയിട്ടും എൻ്റെ ഫേസ് കിട്ടുന്നുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ഇത് ഞാനത് കട്ടിയിലാണ് ഞാനിതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല കണ്ണിൻ്റെ മേലെയും പിരികത്തിലും എല്ലായിടത്തും ഞാനത് തേച്ച് കൊടുക്കുകയാണ്. അത്രക്കും കണ്ണിനൊക്കെ നല്ല തണുപ്പാണ് കേട്ടോ. ഇത് തേച്ചിട്ട് നമ്മൾ കണ്ണൊക്കെ പൂട്ടി കിടക്കുമ്പോൾ നല്ല തണുപ്പാണ് കിട്ടുക. ഒരു സൈഡ് എഫക്റ്റ് ഇല്ലാത്ത നല്ല നാച്ചുറൽ ആയിട്ടുള്ള നമുക്കൊരു ബ്യൂട്ടി ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ ഞാൻ എല്ലാ പിരികത്തിലും ചെറുതായിട്ട് കണ്ണിൻ്റെ മേലൊക്കെ ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇതൊന്ന് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു പത്ത് മിനിറ്റോളം നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നല്ലോണം ഒന്ന് ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ടാപ്പ് വെള്ളം തുറന്നു. അപ്പോൾ ഇതുപോലെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് യൂസ്ഫുള്ളാണെന്ന് തോന്നുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളും ഇത് പാക്കൊക്കെ ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്കും നല്ല എഫക്റ്റീവാന്ന് തോന്നുകയാണെങ്കിൽ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ ഒന്ന് ക്ലിയർ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിക്കണമെങ്കിൽ ചോദിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് കണ്ടു നോക്കൂ. നിങ്ങൾ തേക്കുമ്പോൾ എൻ്റെ ഫേസ് എങ്ങനെയായിരുന്നു കഴുകുമ്പോൾ കണ്ടില്ല, അത്രയും ബ്രൈറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ അത്രക്കും നല്ല എഫക്റ്റാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ ഒരു പാക്ക്. മുഖം കണ്ടില്ലേ, ഞാൻ ശരിക്കും ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് തന്നെ തോന്നും നമ്മൾ എന്തോ പുറത്തേക്ക് പോകുമ്പോൾ മേക്കപ്പൊക്കെ ഇട്ട് ഇറങ്ങിയ ഒരു ഫീലാണ്. ജസ്റ്റ് ഒന്ന് മുഖം കഴുകിയപ്പോൾ തന്നെ ഇത്രയും ബ്രൈറ്റായിട്ടും ഇത്രയ്ക്ക് അടിപൊളിയായിട്ട് മുഖം കണ്ടില്ല, നല്ല ഷൈനിങ് ആയിട്ട് ഗ്ലോ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടില്ല. പക്ഷെ ഒരുപാട് ഇഷ്ടപ്പെട്ടു എനിക്ക് ഈ ഒരു പാക്ക്. അപ്പോൾ ചെറുതായിട്ട് കണ്ണിലൊക്കെ ഈ മാവുണ്ട്. അപ്പോൾ അന്ന് നല്ലോണം ഒന്ന് ഒന്നും കൂടി ഞാൻ വെള്ളം ഒഴിച്ചിട്ട് കഴുകിയതാണ് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ മനസ്സിലാവും അത്ര എത്ര ഗ്ലോ ആയിട്ടാണ് നമ്മളെ ഫേസ് കിട്ടിയിട്ടുള്ളത്. നല്ല ബ്രൈറ്റായിട്ടും നല്ല ഗ്ലോ ആയിട്ടും കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ നമ്മളെ സ്കിന്ന്, അത്രക്കും സോഫ്റ്റാണ്. അത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ. ഇത് കാണുന്ന പോലെയല്ല, നിങ്ങൾ ട്രൈ ചെയ്ത് നിങ്ങളെ ഫേസ് നേരിട്ട് കാണുമ്പോൾ ഇതിനേക്കാളും നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല സ്കിന്ന് ഭയങ്കര സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഭയങ്കര ഷൈനിങ് ആണ് കേട്ടോ. നല്ലൊരു ഗ്ലോ ആണ്. നമ്മൾ മേക്കപ്പൊക്കെ ചെയ്ത് സൺസ്ക്രീൻ എല്ലാം ഇട്ടിട്ടുള്ള നല്ലൊരു ഷൈനിങ് അതുപോലെയാണ് ഇപ്പോൾ ജസ്റ്റ് ഈ ഒരു പാക്ക് ഇട്ടപ്പോൾ തന്നെ നമ്മളെ ഫേസ് കിട്ടിയിട്ടുള്ളത്.
അപ്പം ആണോ അല്ലയോ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം. എൻ്റെ ഫേസ് കണ്ടിട്ട് എങ്ങനെയാണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. കണ്ടില്ലേ ഇത്രയും ഗ്ലോ ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഇനി മറ്റൊരു വീഡിയോയിലേക്ക് വരുന്നവരെ എല്ലാവർക്കും നന്ദി, thank you. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാം. അപ്പോൾ ഏതായാലും എനിക്ക് നല്ല ഒരുപാട് ഇഷ്ടമായി ഈ ഒരു പാക്ക്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ തന്നെ ആണോ എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഒരുപാട് റെസിപ്പികളൊക്കെ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എൻ്റെ ചാനലിൽ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കണ്ടു നോക്കാം. അപ്പം എല്ലാവരും ഇനി ഇങ്ങനത്തെ വീഡിയോയുമായിട്ട് വരുന്നവരെ നന്ദി, thank you. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.